Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Koppam Government Vocational Higher Secondary സ്കൂളിലെ കലാകായിക ശാസ്ത്ര പ്രവൃത്തി പരിചയമേളകളിൽ ഉന്നത വിജയം നേടിയവരെ അണിനിരത്തി കൊപ്പം പട്ടണത്തിൽ വിജയാഘോഷ റാലി സംഘടിപ്പിച്ചു.
സർവകാല റെക്കോർഡിട്ട് മറ്റു സ്കൂളുകളെ ബഹുദൂരം പിന്നിലാക്കി പോയിന്റുകൾ വാരിക്കൂട്ടുന്ന ചിത്രമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. pattambi ഉപജില്ലാ കായികമേള അവസാനിച്ചപ്പോൾ ഓവറോൾ കിരീടം കൊപ്പത്തിന് സ്വന്തം. കൊപ്പത്തിന്റെ കായിക ചരിത്രത്തിൽ അജേയരായി തുടരുകയാണ് Koppam Government Vocational Higher Secondary School.
Koppam Government Vocational Higher Secondary സ്കൂളിൽ കലാകായിക ശാസ്ത്ര പ്രവൃത്തി പരിചയ മേളകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിക്കുന്നതിനായി കൊപ്പം പട്ടണത്തിൽ വിജയാഘോഷ റാലി സംഘടിപ്പിച്ചു. PTA President T Krishnakumar, SMC Chairman T K Sajid, Higher Secondary Principal B Suresh Kumar, Headmaster P Muhammad Iqbal, VHSC Principal T Shaji, N P Shahul Hameed, P A Nisar Alam, C V Dinesh, Sharafuddin, Ramya, Ibrahim, Roja, Smitha, Ratyush എന്നിവർ നേതൃത്വം നൽകി. കായികമേളയിൽ ഓവറോൾ കിരീടം, കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം ഓവറോൾ ഒന്നാം സ്ഥാനം, അറബിക് കലോത്സവത്തിൽ ഹൈസ്കൂൾ അറബിക് വിഭാഗം ഓവറോൾ മൂന്നാം സ്ഥാനം, കലോത്സവത്തിൽ ഓവറോൾ മൂന്നാം സ്ഥാനം, പ്രവൃത്തി പരിചയമേളയിൽ ഓവറോൾ രണ്ടാം സ്ഥാനം, HSS and VHSC വിഭാഗം കലോത്സവത്തിൽ ഓവറോൾ നാലാം സ്ഥാനം തുടങ്ങിയവയാണ് ഈ വർഷം ഉപജില്ലാ തലത്തിൽ സ്കൂളിന്റെ നേട്ടങ്ങൾ.